കാരുണ്യവാനായ പിതാവേ, ഞങ്ങൾ ആഗോള കത്തോലിക്ക സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നമുക്കൊരു നിമിഷം പരിശുദ്ധ പാപ്പായെ ഒന്ന് മനസ്സിലൊന്ന് ഓർക്കാം. ആശുപത്രിയിലായിരിക്കുന്ന പരിശുദ്ധ പാപ്പായ്ക്ക് സൗഖ്യാനുഭവം ഉണ്ടാകാൻ വേണ്ടി ഒരുപക്ഷേ നിങ്ങൾ ഒരു വാട്സപ്പിലോ ഫേസ്ബുക്കിലോ ഒക്കെ നിങ്ങൾ ഒരു വീഡിയോ പ്രചരിക്കുന്നത് നിങ്ങൾ കണ്ടു കാണും. മാതാവ് പാപ്പായെ ആശുപത്രിയിൽ സന്ദർശിക്കുന്നതായിട്ട്. നമ്മൾ ഈ മരിയൻ തീർത്ഥാടന കേന്ദ്രത്തിലായിരിക്കുമ്പോൾ നല്ല ഒരു മാതാവിൻ്റെ ഒരു സാന്നിധ്യം പാപ്പയ്ക്കുണ്ടാകുവാനും, പ്രത്യേകിച്ച് കാരുണ്യവാനായ കർത്താവെ, പാപ്പായ്ക്ക് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ട്രീറ്റ്മെൻറ്റുകൾ, കഴിക്കുന്ന മരുന്നുകൾ കർത്താവിൻ്റെ നാമത്തിൽ അതെല്ലാം ഫലിക്കണമെന്നും എത്രയും വേഗം സൗഖ്യമുണ്ടാകണമെന്നും സ്വർഗീയമായ ഒരു ആശ്വാസം പാപ്പായ്ക്ക് ലഭിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
കാരുണ്യവാനായ കർത്താവെ, വേളാങ്കണ്ണി മരിയൻ തീർത്ഥാടന കേന്ദ്രത്തിലായിരിക്കുന്ന ഞങ്ങൾ പരിശുദ്ധ പാപ്പ, ഞങ്ങളുടെ സഭയുടെ തലവനായ പരിശുദ്ധ പാപ്പ ഫ്രാൻസിസ് പാപ്പയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു എന്ന ഒരൊറ്റ കാരണം കൊണ്ട് ഞങ്ങളുടെ ഈ ബലിയർപ്പണത്തിൽ ഞങ്ങൾ വയ്ക്കുന്ന സകല നിയോഗങ്ങളെയും ഏറ്റെടുത്ത് അനുഗ്രഹിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
കാരുണ്യവാനായ കർത്താവേ, ഞങ്ങളുടെ ഈ തീർത്ഥാടന കേന്ദ്രത്തെയും ഇവിടെയുള്ള എല്ലാ ശുശ്രൂഷകളെയും ഇവിടെയുള്ള ഓരോ പ്രാർത്ഥനാ സങ്കേതങ്ങളെയും അനുഗ്രഹിക്കണമെന്ന്, അഭിഷേകം കൊണ്ട് നിറയ്ക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
കേരളത്തിൻ്റെ പല സ്ഥലങ്ങളിൽ നിന്ന് വന്നിട്ടുള്ള, വിവിധങ്ങളായിട്ടുള്ള സ്ഥലങ്ങളിൽ നിന്ന് വന്നിട്ടുള്ള എല്ലാ തീർത്ഥാടകരെയും നാനാജാതി മതസ്ഥരെയും ഇവരുടെ സങ്കടങ്ങളോടും പ്രാർത്ഥനകളോടും ജീവിതത്തിലെ തടസ്സങ്ങളോടും ചേർത്ത് വെച്ച് ഇവർ പ്രാർത്ഥിക്കുമ്പോൾ ഇവർക്ക് ഈ തീർത്ഥാടനം അനുഗ്രഹമാകുവാനും ഞങ്ങളുടെയൊക്കെ ജീവിതത്തിൽ ദൈവം ഇടപെടുന്നുവെന്ന ശക്തമായ ദൈവാനുഭവം ഉണ്ടാകുവാനും ഇടവരുത്തണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
മൗനമായി നമ്മുടെ വ്യക്തിപരമായ പ്രാർത്ഥനകൾ സമർപ്പിക്കാം.